Kerala ത്തിൽ എവിടെയും ഹിന്ദുക്കൾ പട്ടിണി കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ hindu helpline ഇൽ അറിയിക്കുക, 2 മണിക്കൂറിനുള്ളിൽ അവിടെ hindu helpline പ്രവർത്തകരെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അതായത് പട്ടിണി കിടക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ടിട്ട പോസ്റ്റാണ് കേട്ടോ. ഇത് പഴിച്ചിട്ട് വാ തൽക്കാലം വാ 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 വര്. വാ വാ ആ വരു വരു വാ വാ വാ. എന്തേ അതിലല്ല ഇതിലാണ്. മുളക് തിന്നണേ, മുളക് തിന്നണേ. ഇതമ്മേ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഇപ്പോൾ ഈ വിശക്കുന്ന ജീവികൾക്ക്, അതിപ്പോൾ ഏത് ഒരു മൃഗമായാലും മനുഷ്യനായാലും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നത് വലിയൊരു പുണ്യമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. പുണ്യം എന്നതിനപ്പുറം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ സഹജീവികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഏറ്റവും അത് സന്തോഷത്തോടു കൂടി കഴിക്കുന്ന സമയത്ത് നമുക്കതൊരു ഹാപ്പിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റും ഒരു കമൻറ്റും കണ്ടു. ആ പോസ്റ്റ് അമ്പിളി ആർ നായർ ശ്രീദേവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയിട്ട പോസ്റ്റാണ് കേട്ടോ. Kerala ത്തിൽ എവിടെയും ഹിന്ദുക്കൾ പട്ടിണി കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ hindu helpline ഇൽ അറിയിക്കുക, 2 മണിക്കൂറിനുള്ളിൽ അവിടെ hindu helpline പ്രവർത്തകരെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, അതായത് പട്ടിണി കിടക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ടിട്ട പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ മുഹമ്മദ് ജുനൈദ് കെട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഒരു കമൻറ്റ് ഇട്ടു. ചേച്ചി, ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ ഫോട്ടോ നോക്കിയിട്ട് സത്യം പറ, ഞാൻ പട്ടിണി കിടന്ന് ഒരു തുള്ളി വെള്ളം ചോദിച്ചാൽ ചേച്ചിക്ക് അത് തരാതിരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. അതിന് ആ ചേച്ചി കൊടുത്ത മറുപടിയാണ് കേട്ടോ, നിനക്കല്ല നിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ഡാഷിൻ്റെ മോനും തരില്ല കേട്ടോടാ ജിഹാദി ചെക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കമൻ്റ് ഉള്ളത്.
ഇവരൊക്കെ എന്ത് നന്മയാണ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ഒരാൾക്ക് വിശക്കുന്ന സമയത്ത് അയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അയാളുടെ ജാതി മതം നോക്കിയിട്ടാണോ അല്ലെങ്കിൽ മനുഷ്യനാണോ എന്ന് പോലും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം വിശക്കുന്നത് ഇപ്പോൾ ഏതൊരു ജീവിയാണെന്നുണ്ടെങ്കിലും അതിന് ഭക്ഷണം കൊടുക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ്. മൃഗങ്ങൾ പോലും ഒരു സിംഹം ഒരു കൂട്ടിൽ നിന്നിട്ട് ഇറച്ചി തിന്നുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഒരു പൂച്ച പോയിട്ട് അതിൻ്റെ കൂടെ കഴിക്കണ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആ സിംഹം ഒന്നും ചെയ്യാതെ സിംഹത്തിന്റെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ആ പൂച്ചക്ക് കഴിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്ന ഒരു കാഴ്ച. മൃഗങ്ങൾ പോലും അത്രത്തോളം അത് തൻ്റെ വർഗത്തിൽപ്പെട്ട ആളാണോ അല്ലെന്നുണ്ടെങ്കിൽ തൻ്റെ ഇത് ജാതിയിൽപ്പെട്ട ആളാണോ എന്ന് നോക്കിയിട്ടല്ല സിംഹം ആ പൂച്ചക്കുള്ള ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്ര പോലും മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് ഈ ആളുകൾ പെരുമാറുന്നത്. ഇവർക്ക് ഈ വർഗീയത മനസ്സിൽ കയറിയിട്ട് ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ച. ഇത് പണ്ടൊക്കെ എന്തെങ്കിലും ഒരു കാരണം കിട്ടുന്ന സമയത്തായിരുന്നു ഈ ആളുകൾ വർഗീയത പറഞ്ഞിരുന്നത്. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് കാരണം ഉണ്ടാക്കിയിട്ട് അമ്പലത്തിലേക്ക് വിസർജ്യം വലിച്ചെറിഞ്ഞൊക്കെ കലാപം ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നടക്കുന്ന ആളുകളായി മാറി. പിന്നെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പ്രത്യേകിച്ച് ഒരു കാരണം വേണ്ട ഇവർക്ക് വർഗീയത പറയാനും ഇവർക്ക് അന്യമത വിദ്വേഷം പടർത്താനും മറ്റൊരാളോട് ഉള്ള വൈരാഗ്യം പച്ചക്ക് വന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പറയാനും യാതൊരു മടിയുമില്ലാത്ത ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സമാധി കേസിൽ ഈ പച്ചക്ക് വന്നിട്ട് വർഗീയത പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അവരോട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടാ, കാരണം നാട്ടുകാർ അവർക്കെതിരെ കേസ് കൊടുത്തതിന് അത് മുസ്ലിങ്ങളെ പേരിലേക്ക് ആക്കിയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ പച്ചക്ക് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് പച്ചക്ക് വിളിച്ചു പറയുന്ന ഒരു കാഴ്ച. പക്ഷേ അത്തരം ആളുകൾക്കെതിരെ ഒന്നും കേസ് എടുക്കാത്തതുകൊണ്ട് തന്നെ, ആരും കേസ് എടുക്കില്ല എന്നുള്ള ധൈര്യം കൊണ്ട് തന്നെ ഈ ആളുകൾക്ക് ഒരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. മറ്റൊരു മതസ്ഥരായിട്ടുള്ള ആളുകളെ അടച്ചാക്ഷേപിക്കാനും ഇതൊക്കെയുള്ള ഒരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. അവർക്കെതിരെ ഒരു നടപടി ഉണ്ടാവില്ല എന്നുള്ളൊരു ധൈര്യം കൊണ്ടായിരിക്കണം ഇപ്പോൾ അവർക്ക് വർഗീയത വിളിച്ചു പറയാൻ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും വേണ്ട. കഴിഞ്ഞ ദിവസം റൈഹ ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗർ ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ട് ചെറിയ കുട്ടികൾ സ്വന്തമായിട്ട് വിമാനം ഉണ്ടാക്കിയിട്ട് അത് പറത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോ കാണുന്ന സമയത്ത് നമുക്കൊക്കെ ഒരുപാട് അഭിമാനം, ഒരു സന്തോഷം തോന്നും. കാരണം നമ്മളെ രാജ്യത്തിൻ്റെ അഭിമാനമാവേണ്ട, നാളത്തേക്ക് വലിയ രീതിയിൽ എന്തെങ്കിലും നമ്മളെ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറേണ്ട രണ്ട് കുരുന്നു മക്കൾ, ചെറിയ കുട്ടികൾ, ആ കുട്ടികൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മളൊക്കെ ഓരോരുത്തരും കടമാണ്. ഇനി പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളത് കണ്ടില്ല എന്ന് നടിച്ചാലും പ്രശ്നമൊന്നുമില്ല, ആരും ചോദിക്കാനും പറയാനൊന്നും വരില്ല. പക്ഷേ ആ ഒരു വീഡിയോയ്ക്കകത്ത് അതിലൊരു കുട്ടി തൊപ്പിയിട്ടത് ഒരു ചെങ്ങായിനെ ചൊടിപ്പിച്ചിട്ട് ആ ചെങ്ങായിട്ട കമൻറ്റും കൂടെ ഞങ്ങൾക്ക് ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം. സുദർശനൻ ഗുരുകൃപ. പണ്ടൊക്കെ ഇവരൊക്കെ ഫേക്ക് ഐഡിയിൽ, ഇതൊക്കെ ഒറിജിനൽ ഐഡിയിൽ വന്നിട്ട് ഇടുന്ന കമന്റുകളാണ് കേട്ടോ. പണ്ടൊക്കെ ഫേക്ക് ഐഡിയിലൊക്കെ വന്നിട്ടായിരുന്നു വർഗീയത വിളിച്ച് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒറിജിനൽ ഐഡിയില്ല. സുദർശൻ ഗുരുകൃപ എന്ന് പറഞ്ഞിട്ടുള്ള ഏത് ഗുരുവിന്റെ കൃപ കൊണ്ടാണോ ഇവൻ ഉണ്ടായെന്നുള്ളത് അറിയില്ല. ജിഹാദി തൊപ്പി പഠിച്ച് നവംബർ 11 ആവർത്തിക്കാതിരുന്നാൽ നന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ കമന്റ് ഇടുന്നത്. ഇങ്ങനെ കമന്റ് ഇടുന്ന, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് പച്ചക്ക് വർഗീയത വിളിച്ചു പറയുന്ന ആളുകൾക്കെതിരെ ഇവിടെ ഒരു നിയമവുമില്ല എന്നുള്ളത് വലിയൊരു കാര്യം തന്നെ. ഇപ്പോൾ martin ഡൊമിനിക്കിൻ്റെ കേസ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്ഫോടനം നടത്തിയിട്ട് 8 പേരെ കൊന്ന ആ ഒരു പ്രതിക്കെതിരെ UAPA ചുമത്തിയിട്ടുള്ള UAPA നീക്കം ചെയ്തു എന്നുള്ളതാണ് ഇന്ന് വരുന്ന വാർത്ത. അതേസമയത്ത് ഈ അലൻ താഹ പോലുള്ള വ്യക്തികൾക്കെതിരെ UAPA ചുമത്തിയത് അവരൊരു പുസ്തകം വായിച്ചു എന്നുള്ള പേരിലാണ്. അന്നേരം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് അവർക്കെതിരെ UAPA ചുമത്തിയത് ചായ കുടിക്കാൻ പോയത് കൊണ്ടല്ല എന്ന് പറയുന്ന അതേസമയം തന്നെ ഈ 8 പേരെ നിഷ്കരണം, അവരുമായിട്ട് യാതൊരു പ്രത്യേക വൈരാഗ്യമില്ലാത്തൊരു വ്യക്തി ഉള്ളിൽ മതഭ്രാന്ത് അല്ലെങ്കിൽ വർഗീയത മൂത്തിട്ട് ഈ ആളുകളെ കൊല്ലുന്ന സമയത്ത് അത്തരം ആളുകൾക്കെതിരെയുള്ള UAPA നീക്കം ചെയ്യുന്നൊരവസ്ഥ.
അതുപോലെ തന്നെ ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ വന്നിട്ട് പച്ചക്ക് വർഗീയത നിരന്തരമായിട്ട് വിളിച്ചു പറയുന്ന മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരെ ഈ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ നിരന്തരമായിട്ട് അവരെ ഇത്രയും മോശമായിട്ട് പറയുന്ന ആളുകൾക്കൊക്കെ സ്വതന്ത്രമായിട്ട് വിഹരിക്കാനുള്ളൊരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പം പ്രത്യേകിച്ചൊന്നും ഈ ഒരു വിഷയത്തിൽ പറയാനില്ല. ഒരു പൊതുബോധമുണ്ട് ചില വ്യക്തികൾക്ക്, അതായത് സംഘപരിവാറിൽപ്പെട്ട അല്ലാന്നുണ്ടെങ്കിൽ മറ്റു മുസ്ലിങ്ങളല്ലാത്ത ഇതര മതസ്ഥരായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ മറ്റു നാമധാരികളായിട്ടുള്ള ആളുകൾക്ക് ആർക്കെതിരെയും എന്തും പറയാം, അവർക്കെതിരെ UAPA പോലുള്ള കേസുകൾ വരില്ല, വർഗീയത വിളിച്ചു പറഞ്ഞാൽ അവർക്കെതിരെ കേസുകൾ വരില്ല, അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു ധൈര്യം പല ആളുകൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതവർ നിരന്തരമായിട്ട് പച്ചക്ക് ഓരോ നിമിഷവും അവർക്ക് ഈ പറയുന്ന ഒരു വർഗീയതയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ മതവുമായിട്ടോ ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിൽ പോയി പോലും ഒരു മതത്തെ അടച്ചാക്ഷേപിക്കുന്ന കാഴ്ച വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.